ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ. ഇന്ന് നമ്മൾ സാധാരണ കൽക്കട്ടയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരലാണ്. ഇന്ന് നമ്മൾ ഇവിടുന്ന് കൽക്കട്ടയ്ക്ക് ഒരു ലോഡ് അങ്ങോട്ട് കയറ്റുകയാണ്. അവിടെ ഇല്ലാത്ത സാധനങ്ങൾ നമ്മളെ നാട്ടിൽ കിട്ടുന്ന മാത്രം, കൂടുതലും റംബുട്ടാന്, നമ്മളെ തേങ്ങ, ശ്രീലങ്കന്റെ തേങ്ങ, അതേപോലെ തന്നെ ജബോട്ടിക്ക, അങ്ങനെയുള്ള സാധനങ്ങൾ ഒരു ലോഡ് നമുക്ക് അങ്ങോട്ട് കിട്ടാനുള്ളൊരു ഓർഡർ വന്നതാണ്. അപ്പോൾ അതിന്റെ ലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്നും ഇങ്ങോട്ട് കൊണ്ടുവരൽ മാത്രമല്ല, നമുക്ക് ഇവിടെ നാട്ടിൽ കൊണ്ടുപോകും വേണം. അപ്പോൾ അതിന്റെ ലോഡിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലോഡിങ്ങൊക്കെ തുടങ്ങി. നമ്മൾ കാര്യമായിട്ട് നമുക്കുള്ള ഓർഡർ ഏലക്കായ്, എലാച്ചിന്റെ ഏലക്കായിന്റെ വലിയ വലിയ തൈകളാണ്, കായ്ച്ച മരങ്ങൾ. എന്തായാലും നമ്മളിവിടെ കായ്ക്കൂല, ഹൈ റേഞ്ചിലേ അത് ഉണ്ടാവുള്ളൂ. അവരവിടെ ഇടയ്ക്കൊക്കെ കായ്ക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അത് കൊണ്ടുപോകണത്. ഒരു പ്രാവശ്യം മുന്നേ ഞാൻ കൊടുത്തയച്ചിരുന്നു. അതേപോലെ കമ്പോഡിയൻ ജാക്ക്, നമ്മളെ തായ് പിങ്ക് അല്ലെങ്കിൽ തായ് പിങ്ക് അല്ലെങ്കിൽ Vietnam super early, Vietnam pink എന്നൊക്കെ അറിയപ്പെടുന്ന ചക്ക സാധാരണ കൽക്കട്ടയിൽ നിന്ന് ഇങ്ങോട്ട് വരാറാണ്. അപ്പോൾ നമ്മളൊരു പുതിയ ഐറ്റമാണല്ലോ നമ്മുടെ കംബോഡിയൻ ജാക്ക്. കംബോഡിയൻ ജാക്കിന് അവിടെ ഹൈലി ഡിമാൻഡാണ്. അതിന്റെ കളറും ഒരു ഓൾ സീസണൊക്കെ ആയതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കയറ്റുന്നത് കംബോഡിയൻ ജാക്ക്, അതേപോലെ ശ്രീലങ്കന്റെ തേങ്ങ, പിന്നെ ഗംഗാ ബോണ്ടം, കുരുമുളക്, പെപ്പർ, ഇതൊക്കെ അവരെ നാട്ടിലില്ലാത്ത സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മളിപ്പോൾ കാര്യമായിട്ട് ലോഡാക്കിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങൾ. ഒക്കെ വലിയ ക്വാണ്ടിറ്റിയാണ്. അതേപോലെ ഇതിപ്പോൾ കംബോഡിയൻ ജാക്കിന്റെ തൈകളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്തിട്ടുള്ളത് കംബോഡിയൻ ജാക്കാണ്. ഏകദേശം 10-2000 തൈകൾ, ചെറിയ തൈകളാണ്, വലുതല്ല. കംബോഡിയൻ ജാക്ക് ഇപ്പോൾ അതിൽ നമ്മൾ കയറ്റി. അതേപോലെ തന്നെ മറ്റുള്ള ചെറികൾ, സവാന ചെറി, ലിപ്പോട്ട്, നമ്മളെ നാട്ടിൽ ചിലവാകാത്ത നമ്മൾ സാധനങ്ങളാണ് അവരെ നാട്ടിലേക്ക് പോയി കണ്ടിരിക്കുന്നത്. ശ്രീലങ്കന്റെ തേങ്ങയാണ്, സൈസ് ഉണ്ടല്ലേ. അപ്പോൾ സമയം കുറേ താമസിച്ചെങ്കിലും മഴ ആയിട്ട് കുറേ ഡിലേ വന്ന് ഏകദേശം ഫുൾ സാധനങ്ങൾ നമ്മൾ ഓർഡറിലുള്ളതൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ആദ്യമായിട്ട് കൽക്കട്ടയ്ക്ക് നമ്മളെ സാധനം പോവുകയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.